മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഹാഷിഷുമായി യുവാവ് അറസ്റ്റിൽ. മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 200 ഗ്രാം ഡ്രൈ ഹാഷിഷും 20 ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. കരുളായി മില്ലുംപടി സ്വദേശി തൊണ്ടിപ്പുറവൻ ഷാറൂഖിനെയാണ് CI V Ameer Ali arrest ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ചൊവ്വാഴ്ച രാവിലെ 7 മണിക്ക് ഷാറൂഖിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷ് കണ്ടെടുത്തത്. മലാന ക്രീം എന്നറിയപ്പെടുന്ന ഹാഷിഷ് 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. സുഹൃത്തുക്കളുമൊത്ത് മണാലിയിൽ റിസോർട്ട് നടത്തുന്ന പ്രതി അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഹാഷിഷ് ശേഖരിച്ച് നാട്ടിൽ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നടത്തി വരികയായിരുന്നു. കഞ്ചാവ് ഉപയോഗിച്ചതിന് ഷാറൂഖിനെതിരെ പൂക്കോട്ടുംപാടം, എടക്കര, നടക്കാവ് തുടങ്ങിയ സ്റ്റേഷനുകളിൽ കേസുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. SI Anusree PV, ASI Jafar A, CPO Ummer Farooq, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, KT Ashif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. N4 news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.